ഹായ്, എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. Onam സീരീസിലെ അഞ്ചാമത്തെ റെസിപ്പി എന്താണെന്ന് അറിയണ്ടേ? cucumber khichdi. സദ്യക്ക് വിളമ്പാൻ പറ്റിയ അടിപൊളി കിച്ചടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതിനായി ഞാനിവിടെ ഒരു കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റിക്കാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കുക്കുംബറിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കാം. ഇനി ഇതിൻ്റെ തൊലിയും ഉള്ളിലത്തെ സീഡ്സും കളഞ്ഞെടുക്കണം. ഇപ്പം ഇതിൻ്റെ ഉള്ളിലത്തെ സീഡ്സും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പം ഇത് മുഴുവനും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് കൈ വെച്ച് നല്ലതുപോലെ ഞെരടി പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ കറിയിൽ ഇങ്ങനെ വെള്ളം ഊറി നിൽക്കും. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് തിരുമ്പിയ നാളികേരം, കുറച്ച് കടുക്, എരിവിന് ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. ഇനി കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുക, കാൽ ഭാഗം മാറ്റി വയ്ക്കുക. ഇനി ഇത് നാളികേരം തൈരിൽ വേണം അരച്ചെടുക്കാൻ. ഇപ്പോൾ ഇത് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇതുപോലെ ഇതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ കുക്കുംബർ ഒന്ന് പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇപ്പോൾ കണ്ട, ഇതിന്ന് കിട്ടിയ വെള്ളമാണ് ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച തൈര് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൂടെ തന്നെ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച അരപ്പും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് കുക്ക് ചെയ്തെടുക്കില്ല, ഇതിങ്ങനെ തന്നെയാണ് എടുക്കുക. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കണം. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിപൊളി Cucumber കിച്ചടിയാണ്. സദ്യക്ക് വിളമ്പാൻ പറ്റിയ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Please, thank you.